നല്ല രസമുള്ള ക്ലൈമറ്റ്. നമ്മുടെ കമ്പനി കുറേ ദൂരെയാണ്, ഊട്ടിയിലത്. എന്താണെന്നറിയില്ലേ, നമ്മളിവിടെ ഒരു paduthakulam, ഒരു വലിയ തോട്ടത്തിൽ ഒരു വലിയ paduthakulam ചെയ്യാൻ വേണ്ടി വന്നാ. നമ്മൾ പിന്നെ കേരളത്തിൽ നിന്ന് വിട്ട് തമിഴ്നാട്ടിലേക്കൊക്കെ എത്തിത്തുടങ്ങി. അറിയുന്നുണ്ടല്ലോ വാന്നേ സാറേ. അതെ, ചോദിക്കണമെന്നൊന്നും വിചാരിക്കരുത്. ശരിക്കും എങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത് എത്തിപ്പെട്ടത്?
നിങ്ങളെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇത് ആസ് പാർട്ട് ഓഫ് നമ്മളുടെ ഇതൊരു പ്രിപ്പയർ ചെയ്യണമെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ ഒരുപാട് ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. യൂട്യൂബ് വീഡിയോസ് ഇങ്ങനെ ചെയ്യണം. ഇപ്പോൾ കുറേ അങ്ങനെ വീഡിയോസുകൾ കിട്ടുമല്ലോ, അത് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അതിലാണ് നിങ്ങളുടെ ഈ ഒരു സംഭവം എന്താ ഫിലിപ്പ് ആൻഡ് ഫിലിപ്പ് laboratories, അതെവിടെയാണെന്നൊന്നും എനിക്ക് അറിയണ്ടായില്ല.
ഫിലിപ്പ്
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തമ്മിൽ ഇത് ആദ്യം സംസാരിക്കണത്.
ഫോൺ വിളിച്ച്
പക്ഷെ അതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു പോണ്ട് വേറെ ചെയ്തതിൽ എനിക്ക് ഞാൻ 300 GSM മതി എന്ന് പറഞ്ഞിട്ട് അവർ വാങ്ങി, എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ച് ഭയങ്കര പൈസ കുറവാന്നൊക്കെ പറഞ്ഞു. സംഭവം ഇവിടെ എത്തിയപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ താഴെയിട്ട 120യുടെ ക്വാളിറ്റി പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് കാറ്റ് ഇവിടെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ വളരെ മോശമാണ്. അതായത് കാറ്റൊക്കെ എപ്പോഴാണ് എങ്ങനെയാണ് വരണേന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൽ ആ സാധനം നമുക്കൊരു മാസം പോലും തേച്ച് ഉപയോഗിക്കാൻ പറ്റിയില്ല, ഒരുപാട് പൈസയും പോയി. അപ്പോൾ ആ ഒരു സങ്കടം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെവിടുന്ന മേടിച്ചത്? കോയമ്പത്തൂരാ?
അത് കോയമ്പത്തൂർ പൂക്കടത്തുനിന്നൊരു പാട്ടിൽ നിന്ന് വാങ്ങിച്ചത്. അവരത് ഭയങ്കര ഞാൻ ഇതുപോലെ കുറേ കൊട്ടേഷനൊക്കെ എടുത്തിട്ട് ചെയ്തതാണ്. ഇതും ഞാനിപ്പോൾ കുറേ പാർട്ടികളുടെ അടുത്ത് തമിഴ്നാട്ടിലും ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈറോഡിൽ നിന്നുണ്ടായിരുന്നു കൊട്ടേഷൻ, കോയമ്പത്തൂരിൽ നിന്നുണ്ടായിരുന്നു, AP എന്നൊരു ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും ഒന്ന് ചീപ്പർ നിങ്ങളുടെ ആയിരുന്നു. പിന്നെ രണ്ടാമത്തേന്ന് പറയണത് ഞാനതിൽ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു മലയാളി ടു മലയാളി ആകുമ്പോൾ നമുക്ക് ഈ ആഫ്റ്റർ സെയിലാണുള്ളത് നോക്കണ്ടേ.
അതെ അതെ.
കാരണം ആദ്യത്തേൽ പിന്നെ അവർ ഫോണേ ഓഫ് ചെയ്ത് വെച്ചു,
നമ്മളെ നമ്പർ പറ്റി.
ആ കേസാ വിട്ടു. പിന്നെ ഞാൻ പോയത് പോയി എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ആഫ്റ്റർ സെയിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ നമ്മളെ അടുത്ത നാടുമാണ്, അപ്പോൾ അറിയുന്നവരുണ്ട്. അന്വേഷിച്ച് വന്നപ്പോൾ നിങ്ങളുടെ സർവീസ് മോശമില്ല എന്ന് കിട്ടിയ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നെ നമ്മളത് പിന്നെ ബാക്കി നോക്കാതെ ഇങ്ങനെ പ്രൊസീഡ് ചെയ്തത്. വിലയുടെ കാര്യത്തിലും നമുക്ക് സാധാരണ ഇവിടെ കിട്ടുന്നതിലും നമുക്ക് കുറവായിട്ട് തന്നെ കിട്ടിയത്.
നമ്മൾ ഊട്ടിയിലെത്തിയത് നേരത്തെ പറഞ്ഞില്ല, അതാ എൻ്റെ പുറകെ കാണാൻ പറ്റില്ല, എന്നെ രസമുള്ള സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഊട്ടി തന്നെയാണോന്ന്. ശരിക്കും പറഞ്ഞാൽ ഊട്ടി ജംഗ്ഷനിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരെയാണത്. ഇതിൻ്റെ പേര് സോളൂർ മണിക്കേൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പൊ ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതല്ലേ, ഇവിടെ ഒരു അടിപൊളി തോട്ടം, അതായത് ഉള്ളി, വെളുത്തുള്ളി, സവോള ഇല്ലെന്ന് തോന്നുന്നു, ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്താൽ കിട്ടാത്ത അപൂർവ വിഭവങ്ങളില്ല, അപൂർവമല്ല, പക്ഷെ നമുക്ക് കൃഷി ചെയ്യാൻ അപ്രാപ്യമായിട്ടുള്ള സാധനങ്ങളില്ലേ, അത് കൃഷി ചെയ്യുന്ന ഒരു പാവപ്പെട്ട ചാലക്കുടിക്കാരൻ ഇവിടെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്താം.
ഹായ്.
ഇതാണ് ആള്, മിസ്റ്റർ റഫീഖ് ജൈനി. ബാക്കി ആള് പറയും. ശരിക്കും അവിടുന്ന് എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
അന്നെ ഇവിടെ എത്തിച്ചത് സത്യത്തിൽ കൊറോണയാണ്.
പഠിച്ചോലാന്ന് പറയരുത്.
കൊറോണ കാലാണ് എന്നെ ഇവിടെ എത്തിച്ചത്. കാരണം ഒന്നും ഗൾഫിൽ നിന്നും ഞാൻ തിരിച്ചു വന്നിട്ട് കൊറോണ അതിൻ്റെ ഇടയിൽ വന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മളൊരു സുഹൃത്തു കൂടെ കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തി തരികയും അങ്ങനെയാണ് ഇവിടെ കൃഷിയുടെ സാധ്യതകളെ കുറിച്ച് കുറച്ച് പഠിക്കുകയും ആദ്യം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇവിടുന്ന് സാധനങ്ങളെടുത്ത് നാട്ടിൽ കൊണ്ട് വിൽക്കണ പരിപാടിയൊക്കെയായിരുന്നു ചെയ്തത്. അതൊക്കെ പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അതിലെ ഒരു തൃപ്തിയില്ലാത്ത പോലെ ആയപ്പോൾ നമ്മൾ കൃഷിയിലേക്ക് തന്നെ, കൃഷി ആദ്യം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയായിട്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി ചെറിയ രീതിയിൽ ഒരു ഏക്കറിൽ താഴെ എടുത്തിട്ട് ആദ്യം ക്യാരറ്റ് ചെയ്ത് നോക്കി. വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതിനുശേഷം ഈ കാണുന്ന സ്ഥലം എടുത്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ താഴെ. പ്രശ്നമില്ല. അപ്പോൾ അത് ഇവിടെ പാകപ്പാടെ നമുക്കൊരു പ്രശ്നങ്ങൾ വന്നിരുന്നത് വെള്ളത്തിൻ്റെ ആയിരുന്നു. അതിപ്പോൾ നിങ്ങൾ വന്ന് സോൾവ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കാരണം നമുക്ക് കുറച്ച് ഏരിയ കൂടുതലുള്ള കാരണം വെള്ളം കുറച്ചധികം ആവശ്യമുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോഴും വെള്ളവും കിട്ടൂല.
ഏതൊക്കെ കൃഷിയാണ് നമ്മളിവിടെ?
നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, വെളുത്തുള്ളി, അത് കൂടാതെ ചൈനീസ്, ഇവിടെ ചൈനീസ് എന്ന് പറയും, എന്നാൽ സെലറി, സ്പ്രിങ് ഓണിയൻ, അതുപോലെ ബ്രോക്കോളി, ടർണിപ്പ്, പിന്നെ മുള്ളങ്കി എന്നൊക്കെ പറയില്ലേ നമ്മ, മുള്ളങ്കിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അത് ചെറിയ ഇടവേളകളായിട്ട് അതിൻ്റെ കൂടെ ചെയ്യുക. അതായത് മെയിനായിട്ട് ചെയ്യണത് ക്യാരറ്റും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും തന്നെയാണ്.
10 ഏക്കറാണല്ലോ ഇവിടെ കൃഷി ചെയ്യുന്നത് ഈ ഏരിയയിൽ. വേറെ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഏരിയയിലത്തെ കാര്യം. അപ്പൊ ഇതിനകത്തേക്കുള്ള വെള്ളം എങ്ങനെയാ നമുക്ക് സ്റ്റോർ ആവുന്നത്?
വെള്ളം ഇപ്പോൾ ഇവിടെ ഈ ഷോളൂർ മേഖലയിലേക്ക് വരുന്നത് ഇവിടുത്തെ ഇവിടെ ഒരു ഡാമുണ്ട് അടുത്ത്. ആ ഡാമിൽ നിന്ന് ആറ് പുഴ വഴി വരുന്ന വെള്ളത്തിനെ നമ്മളിപ്പോൾ ഒരു 3 കിലോമീറ്ററോളം പൈപ്പ് ഇട്ടിട്ട് നമ്മുടെ പോണ്ടിലേക്ക് എത്തിക്കുക. അത് കുറച്ച് ശ്രമകരമായിട്ടുള്ള പരിപാടിയാണ്. അതിന് തന്നെ ഒരുപാട് അത് മിക്കവാറും അതിൻ്റെ ഡാമേജുകൾ തീർക്കലും അതൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ ഇപ്പോൾ നമ്മളൊരു 2 ലൈൻ എത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മളുടെ ടാങ്ക് കപ്പാസിറ്റി ഇപ്പോൾ നമ്മൾ പറഞ്ഞത് 10,35,000 ലിറ്ററാണ്.
അതെ അതെ.
അത് ആവണമെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസമെങ്കിലും എടുക്കും.
അതാണ് ഇപ്പം നിലവിലത്തെ അവസ്ഥ. ഇപ്പം ഈ ഒരു 10 ഏക്കർ നമുക്കിപ്പോൾ അതിൽ ഇപ്പം നമുക്ക് ഏകദേശം ഒരു ആഴ്ചയോളം നമുക്ക് ഇറിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ഇതിനാണ് നമ്മൾ വെക്കുന്നത്. കാരണം ചില സമയത്ത് വെള്ളത്തിന് ക്ഷാമം വരുന്ന സമയമുണ്ട് അവിടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്ന് വെച്ചിട്ട് പലപ്പോഴും നമുക്ക് മഴ ലഭിക്കും ഇവിടെ. പക്ഷെ അത് അതിനെ മാത്രം നമുക്ക് വിശ്വസിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല.
അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കൃഷി ചെയ്യാൻ പറ്റൂല.
ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൃഷി അത് ബുദ്ധിമുട്ടായിരിക്കും. അനുഭവങ്ങളാണല്ലോ നമ്മളെ കൊണ്ടുവരുന്നത്. അതാണ് അത് ഇവിടം വരെ ഇപ്പം എത്തിച്ചത് നമ്മളെ.
ശരിക്കും പറഞ്ഞാല് വർക്ക് നല്ല ടഫായിരുന്നു. വേറെ എവിടെ പോണെങ്കിലും കാറ്റെന്ന് പറഞ്ഞാൽ ആളെ പറപ്പിച്ചുകൊണ്ട് പോകുന്ന കാറ്റാ. അതായത് സൂക്ഷിച്ച് നിന്നില്ലേ ചിലപ്പോൾ തള്ളി കുളത്തിലിടും, അതുപോലത്തെ കാറ്റാ. ഇവിടെ ആണെങ്കിലും പഴയ കുറച്ച് ഷീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ആദ്യം വിരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു വൈറ്റ് കളർ ഷീറ്റ് വിരിച്ചു. ആ ഷീറ്റൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഈ പാരച്യൂട്ട് പോകുന്ന പോലെ പോലത്തെ സെറ്റപ്പിലായിരുന്നു കാറ്റ് പറപ്പിച്ചുകൊണ്ട് പോണേ. പിന്നെ അതിന് മുകളിലാണ് നമ്മൾ ഒറിജിനൽ ഷീറ്റ് ഇട്ടത്. അത് 5 വർഷം വാറണ്ടിയുള്ള ഷീറ്റാണ് ഇട്ടേക്കുന്നത്. അതൊരു 10 ഇയർ പ്ലസ് ലൈഫ് കിട്ടുന്ന ഒരു ഷീറ്റാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഒരു ഷീറ്റ് ഇട്ടിട്ട് അത്ര ഭംഗിയായില്ല എന്ന് പറഞ്ഞു, പെട്ടെന്ന് പോയിന്ന് സാറ് പറഞ്ഞു. അപ്പോൾ അതുണ്ടാവരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും പേടിക്കേണ്ട, സംഗതി സൂപ്പർ സാധനം തന്നേക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നാ. ശരിക്ക് ശനിയാഴ്ച ഞങ്ങൾ പുറപ്പെട്ടിട്ട് ഞായറാഴ്ച വർക്ക് തീർത്ത് ഞായറാഴ്ച വൈകിട്ട് വീട്ടിലെത്താനുള്ള സെറ്റപ്പിൽ പോന്നാട്ടോ. ഇവിടെ വന്നപ്പോൾ ചില സാങ്കേതികമായ കാരണങ്ങളാൽ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം ഇവിടുന്ന് പോവാണ്. പോകുന്ന സീനെ കാണണേ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇനിയിപ്പോൾ കേരളത്തിനകത്തോ കേരളത്തിന് പുറത്തോ നിങ്ങൾക്ക് വെള്ളത്തിന് ദൗർലഭ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വാട്ടർ സ്റ്റോറേജ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചുമ്മാ വിളിക്കുന്നേ Philip and Philip tarpaulin factory. നമ്മൾ തന്നെയാണ്, എൻ്റെ കമ്പനിക്ക് ഞാൻ തന്നെ പരസ്യം കൊടുക്കുന്നത്. വേറെ ആൾക്കാരെ വെച്ച് പരസ്യം ചെയ്യാനുള്ള കാശില്ലടാ ഉവ്വ്, അതാ കാര്യം. അപ്പോൾ വിളിച്ചാൽ മതി, നമ്മൾ എവിടെയായാലും വന്ന് നമ്മുടെ ടീം വന്ന് സെറ്റപ്പ് ചെയ്ത് തരാം. ഓക്കെ, thank you. എല്ലാം പറഞ്ഞ പോലെ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.